തൃശൂർ പാലയൂർ പള്ളിയിലെ ക്രിസ്തുമസ് പരിപാടി തടഞ്ഞതിന് എസ് ഐ വിജിത് കെ വിജയന് വീണ്ടും സ്ഥലമാറ്റം. പേരാമംഗലം സ്റ്റേഷനിൽ നിന്നും സി ബ്രാഞ്ചിലേക്കാണ് വിജിത്തിനെ ട്രാൻസ്ഫർ ചെയ്തത്. ചാവക്കാട് എസ് ഐ ആയിരുന്ന വിജിത്തിനെ വീടിന് സമീപമുള്ള പേരാമംഗലം സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയതിനെ ചൊല്ലി നേരത്തെ പ്രതിഷേധം ഉയർന്നിരുന്നു. ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, എന്താണ് സംഭവം?
അതിന് ഇന്നാണ് എസ് ഐ വിജിത് കെ വിജയന് ട്രാൻസ്ഫർ ഓർഡർ വന്നുകൊണ്ടുള്ള പുതിയ ആ, ആ, അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. വിജിത് കെ വിജയൻ നേരത്തെ ചാവക്കാട് എസ് ഐ ആയിരുന്നപ്പോഴാണ് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ട് ആ, പാതിരാ കുർബാനയ്ക്ക് ശേഷം ക്രിസ്മസ് അനുബന്ധിച്ച് പാലയൂർ പള്ളിയിൽ ആ, ഇടവക അംഗങ്ങൾ ചേർന്ന് നടത്താനിരുന്ന ആ, പ- പള്ളിക്ക് കോമ്പൗണ്ടിനുള്ളിൽ നടത്താനിരുന്ന പരിപാടി ആ മൈക്കിന് അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ള കാരണം പറഞ്ഞ് ആ, ആ അനുമതി നിഷേധിച്ചത്. ഇതേ തുടർന്ന് ആ, അന്ന് വൈകിട്ട് നടത്താനിരുന്ന എല്ലാ പരിപാടിയും പള്ളി കമ്മിറ്റിയും ആ, ഇടവക അംഗങ്ങളും ചേർന്ന് ഉപേക്ഷിക്കുകയും തൊട്ടടുത്ത ദിവസം മുതൽ വലിയ പ്രതിഷേധം, ക്രിസ്മസ് ദിനം മുതൽ ഈ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യത്തിൽ എസ് ഐക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇയാളെ ആ ഇയാളോട് അവധിയിൽ പോകാൻ മേലുദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. തുടർന്ന് ശബരിമല ഡ്യൂട്ടിക്കടക്കം പോവേണ്ടിയിരുന്ന ഏഹ്, ഈ വിജിത്ത് അവധിയിൽ പോവുകയും പിന്നീട് സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളെ കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയും വിജിത്തിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെങ്കിലും ആ ആ ഒരു ഏഹ്, ശ്രദ്ധ കാണിക്കേണ്ട വിധത്തിൽ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. നിയമപ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മൈക്ക് അനുമതി ഇല്ലാത്തതിന്റെ പേരിൽ ഒരു പരിപാടിയിലെ അനുമതി നിഷേധിച്ചത് എന്ന് കണ്ടെത്തുകയും സ്പെഷ്യൽ ബ്രാഞ്ച് ചെയ്തിരുന്നു. പക്ഷേ ഇതെല്ലാമായിട്ടും ഏഹ്, പിന്നീട് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ചാവക്കാട് നിന്നും പേരാമംഗലത്തേക്ക് വിജിത്തിനെ ട്രാൻസ്ഫർ ചെയ്തത്. പേരാമംഗലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് പിന്നാലെയും ഇയാൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. കാരണം പേരാമംഗലത്ത് ഇയാളുടെ വീടിരിക്കുന്ന അതേ പരിധിയിലുള്ള സ്റ്റേഷന്, വീടിനോട് ചേർന്ന സ്ഥലത്തെ സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് ആ, ഈ കണ്ണിൽ പൊടിയിടാനാണെന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങളും ശക്തമായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഇതിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനുശേഷമാണ് ഇന്ന് ഇത്തരത്തിൽ ആ, ഓർഡർ പുറത്തിറങ്ങുന്നത്.
ശരി
ഇതിപ്പോൾ വിജിത്തിനെ സി ബ്രാഞ്ചിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ക്രമസമാധാന പാലന ചുമതലകളിൽ നിന്നും ഇയാളെ മാറ്റി നിർത്തണമെന്നുള്ള ഒരു ആവശ്യമായിരുന്നു വിവിധ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഒക്കെ ഉന്നയിച്ചത്. അത് അത് അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നതെന്നാണ് സൂചന. ഏതായാലും വിജിത്തിനെ ആ, ച- നേരത്തെ പേരാമംഗലം സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു.
ശരി
അവിടെ നിന്ന് ഇപ്പോൾ സി ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ആതിര.
ശരി, ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.